ഛർദിൽ മൂലം അവശ അവശയായി ഇടുക്കി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ഏഴു വയസ്സുകാരിക്ക് അത്യാഹിത വിഭാഗത്തിൽ ചികിത്സ നൽകാൻ വിമുഖത കാണിച്ചെന്ന് പരാതി. അടിമാലി ആയിരം ഏക്കർ സ്വദേശി ജോമോനാണ് ആശുപത്രിക്കെതിരെ രംഗത്തെത്തിയത്.
കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം നടന്നത്. ജോമോനും ഭാര്യയും മകളും യാത്രയിലായിരുന്നു. യാത്രക്കിടെ കുട്ടിക്ക് കലശലായ ഛർദ്ദിൽ അനുഭവപ്പെട്ടുവെന്ന് ജോമോൻ പറയുന്നു. തുടർച്ചയായി ഛർദ്ദിച്ചതോടെ കുട്ടി അവശനിലയിലായി. അടിമാലി ബസ് സ്റ്റാൻഡിലെത്തിയ ശേഷം അവശയായ കുട്ടിയെ ഓട്ടോറിക്ഷയിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. അവശയായി നടക്കാൻ കഴിയാതിരുന്ന കുട്ടിയെ എടുത്തു കാഷ്വാലിറ്റിയിൽ എത്തിച്ചുവെങ്കിലും കാഷ്വാലിറ്റി വിഭാഗത്തിൽ നിന്നും ചികിത്സ നൽകാൻ വിമുഖത കാണിച്ചുവെന്നാണ് കുട്ടിയുടെ പിതാവായ ജോമോന്റെ പരാതി.
ആശുപത്രി ചെന്ന് കാഷ്വാലിറ്റി ചീട്ടെടുത്ത് അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് ചീട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ കുട്ടിയെ എന്ത് പറ്റിയെന്ന് ചോദിച്ച് ഛർദിയാണെന്ന് പറഞ്ഞപ്പോൾ അവർ കുട്ടിയെ പരിശോധിക്കാൻ തയ്യാറാകുന്നില്ല. രണ്ട് ഡോക്ടർമാർ അവിടെ ഉണ്ട്, ഒരു മെയിലും ഒരു ഫീമെയിലും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ചീട്ട് എൻ്റെ കയ്യിലേക്ക് തിരിച്ചു തന്നിട്ട് പീഡിയാട്രിഷ്യനെ നിങ്ങൾ ഒ പിയിൽ കൊണ്ട് കാണിക്കാനാണ് അവർ പറയുന്നത്. അവശ നിലയിൽ വരുന്ന ഒരു രോഗിയെ കാഷ്വാലിറ്റിയിലേക്കല്ലാതെ നമ്മൾ ഒ പിയിൽ പോയി ക്യൂ നിന്ന് കാണുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. അതുകൊണ്ട് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഉണ്ടായതൊരു വലിയ തിക്താനുഭവമാണ്. അത് വലിയ വേദനാജനകമായ ഒരു അനുഭവമാണ്.
അവശയായിരുന്ന കുട്ടിയെ ഒ പിയിലെത്തിച്ച് ചികിത്സ നൽകുന്നത് ആ സമയം പ്രായോഗികമായിരുന്നില്ലെന്ന് ജോമോൻ പറയുന്നു. സംഭവത്തിൽ തങ്ങൾക്കുണ്ടായ പ്രായോഗികവും മാനസികവുമായ ബുദ്ധിമുട്ട് ആശുപത്രി അധികൃതരെയും ആശുപത്രിയുടെ നടത്തിപ്പ് ചുമതലയുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരെയും അറിയിച്ചിരുന്നുവെന്നും ജോമോൻ പറയുന്നു. Kerala Vision News, Idukki.